അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നാം ഏവർക്കും അള്ളാഹു തആല വർഷിപ്പിക്കുകയും നമ്മെ ദുനിയാവിലും ആഖിറത്തിലും വിജയികളായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത് വളരെ വളരെ സുപ്രധാനമായൊരു കാര്യത്തെ സംബന്ധിച്ചാണ്. അതായത് വാട്സാപ്പിലും സോഷ്യൽ മീഡിയകളിലും ഇന്ന് അന്യ സ്ത്രീ പുരുഷന്മാർ വളരെയധികം ഒട്ടും അനിവാര്യമല്ലാത്ത അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർ സൗണ്ട് ക്ലിപ്പുകൾ കൈമാറുകയും ഫോട്ടോകൾ കൈമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ന്യായം പറയുന്നത്, അദ്ദേഹം എൻ്റെ ക്ലാസ്മേറ്റ് ആകുന്നു, ഞങ്ങൾ വർഷങ്ങളോളം ഒരു ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചവരാകുന്നു, ഒന്നിച്ച് ടൂർ പോയവരാകുന്നു എന്നൊക്കെയുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് തൻ്റെ മഹറം, ഭർത്താവ്, തൻ്റെ പിതാവ്, തൻ്റെ ആങ്ങളമാർ, ഭർത്താവിൻ്റെ പിതാവ്, ഇങ്ങനെയുള്ള വളരെ അടുത്തുള്ള ആളുകൾ ഒഴികെ മറ്റുള്ളവരുമായി ഒരു സഹോദരിക്ക് ഇടപഴകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. എങ്ങനെ? അത്യാവശ്യം ഒഴികെ. അനിവാര്യമായ കാര്യങ്ങൾക്ക് ഏതൊരാളുമായും അനിവാര്യമായ കാര്യങ്ങൾ ബന്ധപ്പെടാം. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. വാട്സാപ്പിലൊക്കെ തൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഏതോ ദിക്കിൽ കിടക്കുന്ന ഏതോ സഹോദരനുമായി കൊണ്ട് ചില സഹോദരിമാർ അവർ സൗണ്ട് ക്ലിപ്പുകൾ കൈമാറുന്നു, അവർ അവരുടെ ഫോട്ടോകൾ കൈമാറുന്നു, മറ്റു പല കാര്യങ്ങളും അവർ കൈമാറുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുക, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ അന്യനായ ഒരു പുരുഷനെ കണ്ടാൽ അവരുടെ ദൃഷ്ടി താഴ്ത്തണമെന്നാണ്. എന്നിട്ടോ തൻ്റെ ജനനേന്ദ്രിയം അവൾ സംരക്ഷിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വകുല്ലിൽ മുഅ്മിനാതി യഗ്ളുന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന. പറയുക പ്രവാചകരെ, സത്യവിശ്വാസിനികളോട്, ആ സത്യവിശ്വാസിനികൾ യഗ്ളുന മിൻ അബ്സ്വാരിഹിന്ന, അവരുടെ ദൃഷ്ടികൾ, കണ്ണുകൾ അവർ താഴ്ത്തട്ടെ, അന്യപുരുഷന്മാരെ അവർ നോക്കാൻ വേണ്ടി പാടില്ല. വയഹ്ഫളന ഫുറൂജഹുന്ന, അവരുടെ ജനനേന്ദ്രിയങ്ങൾ അവർ സംരക്ഷിച്ചു കൊള്ളട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ലൈംഗിക ഉത്തേജനമുണ്ടാകുന്ന രൂപത്തിൽ, വികാരങ്ങൾ ഉണ്ടാകുന്ന രൂപത്തിൽ, അവരുടെ മനസ്സിൽ തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകുന്ന രൂപത്തിൽ അവരെ നോക്കാൻ വേണ്ടി പാടില്ല എന്ന് മാത്രമല്ല, തൻ്റെ ജനനേന്ദ്രിയം സംരക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയാ. എത്രയെത്ര സഹോദരിമാരാണെന്ന് വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ അന്യരായ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കൊഞ്ചി കുഴഞ്ഞ് വളരെ വൃത്തികെട്ട രൂപത്തിൽ, ISLAM അംഗീകരിക്കാത്ത രൂപത്തിൽ, അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകുന്ന രൂപത്തിൽ അവർ പെരുമാറിക്കൊണ്ടിരിക്കുക. സൗണ്ട് ക്ലിപ്പുകൾ ഇങ്ങനെ കൈമാറുന്നു. സൗണ്ട് ക്ലിപ്പുകൾ കൊണ്ടാണ് അവർ ചാറ്റ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, സഹോദരി, നീ നിന്റെ വാക്കുകൊണ്ട് കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് അന്യപുരുഷന്മാരോട് സംസാരിക്കാൻ വേണ്ടി പാടുള്ളതല്ല. നിന്റെ കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ടുള്ള ചലനങ്ങളും സംസാരങ്ങളും പ്രവർത്തനങ്ങളും പാടുള്ളതല്ല. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ, അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും? രോഗമുള്ളവന്റെ മനസ്സിൽ രോഗമുള്ളവൻ അവനിൽ ആഗ്രഹം ജനിക്കും. വകുൽന ഖൗലൻ മഅറൂഫ, അതുകൊണ്ട് നീ അവരോട് വളരെ മാന്യമായ നല്ല വാക്കുകൾ പറയണം. എന്നിട്ട് ആ സംസാരം അവസാനിപ്പിക്കുക. അനിവാര്യമായ അത്യാവശ്യമായ കാര്യങ്ങൾ പറയുക. ഒരു കാര്യം കൂടെ ഓർമ്മിക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അതായത് നിങ്ങൾ സ്ത്രീകളുടെ അടുത്ത് പ്രവേശിക്കുന്നത് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അൻ ഉഖ്ബത്ത് ഇബ്നു ആമിർ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ ഫഖാല റജുലുൻ മിനൽ അൻസാർ യാ റസൂലല്ലാഹ് അഫറഅയ്തൽ ഹംവ് ഖാല അൽ ഹംവു അൽ മൗത്ത്. ഈ ഒരൊറ്റ ഹദീസ് മാത്രം നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ വാട്സാപ്പിലുമൊന്നും സൗണ്ട് ക്ലിപ്പുകൾ പടച്ച റബ്ബിനെ ഭയപ്പെടുന്ന, മരണത്തെ ഭയപ്പെടുന്ന, ആഖിറത്തിനെ ഭയപ്പെടുന്ന ഒരു സഹോദരിയും ഒരു സഹോദരനും അത് കൈമാറുകയില്ല. എന്താണ് ഹദീസിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ പറയുകയുണ്ടായി, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, നിങ്ങൾ സ്ത്രീകളുടെ അടുത്ത് പ്രവേശിക്കുന്നത് സൂക്ഷിക്കണം. ഫഖാല റജുലുൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു വ്യക്തി അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, സ്ത്രീകളുടെ അടുത്ത് പ്രവേശിക്കുന്നത് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് നബി താക്കീത് ചെയ്തപ്പോൾ ഒരാൾ സംശയം ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ, അഫറഅയ്തൽ ഹംവ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഭാര്യമാരുണ്ട്, ഈ സ്ത്രീകള് അവരുടെ ഭർത്താവിൻ്റെ സഹോദരന്മാർ, ജ്യേഷ്ഠനോ അനുജനോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ, അവര് തമ്മിൽ ഇടപഴകുന്നതിനെ സംബന്ധിച്ച് എന്താണ് വിധി? ഖാല അൽ ഹംവു അൽ മൗത്ത്, ഒരു സ്ത്രീയുടെ അടുത്ത് ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൻ്റെ സഹോദരന്മാർ അവരുമായി ഒറ്റപ്പെടുക എന്നുള്ളത് അൽമൗത്ത്, നാശമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭർത്താവിൻ്റെ സഹോദരനോടൊപ്പം പോലും ഒന്നിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടേക്ക് ഈമാനിൻ്റെ മതിൽക്കെട്ടുണ്ടാകണം. അവനോ അദ്ദേഹത്തോടൊപ്പം പോലും അതിരുവിട്ട് പെരുമാറാൻ വേണ്ടി പാടുള്ളതല്ല എന്ന് ISLAM ഇൻ്റെ കർശനമായ നിയമമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് വാട്സാപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം കോപ്രായങ്ങൾ, ഇത്തരം സൗണ്ട് ക്ലിപ്പുകൾ കൈമാറൽ, ഇത്തരം ഫോട്ടോകൾ കൈമാറൽ, റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം ഈ വക എല്ലാ കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹു പരിശോധിക്കും, അള്ളാഹു വിചാരണ ചെയ്യും. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കണ്ണിൻ്റെ കട്ടുനോട്ടം, ഹൃദയത്തിനകത്തുള്ള വികാര വിചാരങ്ങൾ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി കൊണ്ട് അറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു എല്ലാം യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണുകളുടെ കട്ടുനോട്ടം, ഹൃദയത്തിൽ മറച്ചുവെച്ചത്, ഇതൊക്കെ റബ്ബ് വളരെ വ്യക്തമായി കൊണ്ടറിയുന്ന. അപ്പൊ വാട്സാപ്പിൽ കൈമാറിക്കൊണ്ടിരിക്കുന്ന സന്ദേശത്തിന്റെ പേരിലായിരിക്കാം നാളെ നിനക്ക് ഖബറിൽ ശിക്ഷ. അതിൻ്റെ പേരിലായിരിക്കാം ഒരല്പസമയത്തെ സന്തോഷത്തിന്റെ പേരിൽ തൻ്റെ കൂടെ എന്നോ പഠിച്ച ഏതോ ദിക്കിലുള്ള ഏതോ സഹോദരൻ അവനുമായി സൗണ്ട് ക്ലിപ്പുകൾ കൈമാറിയതിൻ്റെ പേരിൽ, ഫോട്ടോ കൈമാറിയതിൻ്റെ പേരിലായിരിക്കാം ആഖിറത്തിൽ നീ റബ്ബിൻ്റെ കോടതിയിൽ ആരാരും സഹായിക്കാനില്ലാത്ത ഘട്ടത്തിൽ ശിക്ഷയ്ക്ക് വിധേയനാകുക. അതുകൊണ്ട് സൂക്ഷിച്ചോ സഹോദരി, അള്ളാഹുവിനെ സൂക്ഷിച്ചോ. ഇത്തരം വൃത്തികെട്ട എല്ലാ ഏർപ്പാടുകളിൽ നിന്നും, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും, അനിവാര്യമല്ലാത്ത അത്യാവശ്യമല്ലാത്ത എല്ലാവിധ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് റബ്ബിനെ സൂക്ഷിച്ച് നന്മയുടെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.